Hello friends, welcome to Thanneer Panthal. ഇതാ നല്ല അലുവ കഷ്ണം പോലത്തെ പോത്തിന്റെ ഒരു അടിപൊളി പീസ് എടുത്തിട്ടുണ്ട്. ഇന്നിത് വെച്ച് നമുക്ക് കിടിലൻ ടേസ്റ്റിൽ ഒരു ബെല്ലാരി ബീഫ് റെഡിയാക്കിയാലോ. അതിനായി ഇതാ പീസാക്കി വെച്ചിരിക്കുന്ന പോത്ത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ചേർത്തൊരു കിറുക്കിറ് വെച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ദാ ഇതുപോലെ. ഇനി ഇതിന് വേണ്ട പൊടികളെല്ലാം കൂടെ നമുക്കങ്ങ് തട്ടിയേക്കാം ഗായ്സ്. ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ചേർത്ത് നല്ല കുഴ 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 കുഴ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടുപ്പത്ത് വെച്ച് പറ്റിച്ചെടുക്കാം. ഓക്കെ, ദാ ഇങ്ങനെടാ മക്കളെ. ആൻഡ് നെക്സ്റ്റ് പീസ് ചുവട് കട്ടിയുള്ള ഒരു ഉരുളി വെച്ച് അതിലേക്ക് വത്തൽമുളക് ആൻഡ് ബെല്ലാരി ബീഫിൻ്റെ സ്പെഷ്യാലിറ്റി കൊണ്ടാട്ട മുളക് അവനെയും കൂടെ നമുക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പിലയും ഇട്ട് കൂട്ടത്തിൽ കൊച്ചുള്ളിയും സവാളയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതവിടെ ഇരുന്ന് വഴലട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് നേരത്തെ വറുത്ത് കോരി വെച്ച് വത്തൽമുളകും ബെല്ലാരി ബീഫിൻ്റെ സ്പെഷ്യാലിറ്റി കൊണ്ടാട്ട മുളകും കൂടി ഒന്ന് കിറുക്കിറ് വെച്ചെടുക്കാം. ഓക്കെ, ദാ ഇതുപോലെ. ഇനി ഇതാ നമ്മുടെ സവാള എല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള പൊടികൾ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അല്പം പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. പൊടിച്ചു വെച്ച കൊണ്ടാട്ട മുളകും പിന്നെ വത്തൽ മുളകും കൂടെ ഇളക്കണം. അങ്ങനെ നമ്മുടെ ബെല്ലാരി ബീഫ് റെഡി. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ബെല്ലാരി ബീഫ് ഒന്ന് ട്രൈ ചെയ്താലോ നമുക്ക്? Okay, here is the Bellary beef. നല്ല സോഫ്റ്റ് പാലപ്പം, ഇച്ചിരി സവാളയൊക്കെ കൂടെ കൂട്ടിയിട്ട് അടിപൊളി. ആ കൊണ്ടാട്ട മുളകിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, സൂപ്പർ. ഫ്രണ്ട്സ്, അപ്പം നിങ്ങളും വരില്ലേ ഈ കിടിലൻ ബെല്ലാരി ബീഫും സൂപ്പർ സോഫ്റ്റ് പാലപ്പമൊക്കെ ടേസ്റ്റ് ചെയ്യാനായിട്ട്? എന്നാൽ നമുക്കിനി തണ്ണീർപ്പന്തലിൽ വെച്ച് കാണാം. അതോടൊപ്പം എല്ലാവർക്കും തണ്ണീർപ്പന്തലിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Okay, bye.